ഹായ് എവരിബഡി. ഞാൻ ഉച്ചക്കൊരു ഉറക്കെല്ലാം കഴിഞ്ഞ് ചോറ് കഴിച്ചു. അപ്പം എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ മധുരമുള്ള തിന്നണം തോന്നുന്നു. ഞാൻ കൂടുതലും മധുരമുള്ളത് അങ്ങനെ വാങ്ങി വെക്കാറില്ല. ഉറങ്ങി എണീച്ചപ്പോൾ എനിക്കെന്തോ ഒരു വല്ലാതൊരു മൂഡ് ഓഫ്. നിങ്ങൾക്കെല്ലാം ഉണ്ടാവില്ല, അങ്ങനെ കമൻറ്റ് ചെയ്യണേ. കാപ്പി ഓൾറെഡി ഞാൻ ആക്കി കഴിക്കും, പഴമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നൊരു നൊസ്റ്റോ ഒരു സംഭവം കിട്ടി എനിക്കൊരു നൊസ്റ്റോ. ഇതൊക്കെ പഴയ കാലത്തുള്ളതാണ്, ഇപ്പം ഇതൊന്നുമില്ല സത്യത്തിൽ. എൻ്റെ അടുത്തൊരു റിലേഷൻ്റെ വല്യമ്മേൻ്റെ, അതായത് വല്യമ്മേൻ്റെ മകൻ്റെ അടുത്ത് ഒരു കൂട്ടിക്കൊണ്ടോല് ഗർഭിണീന ഏഴാം മാസം. അപ്പം ആ ഏഴാം മാസ ചടങ്ങിന് കുറേ സ്വീറ്റ്സിൻ്റെ ഒരിത് കൊടുത്തേച്ചതാണിത്. മോൻ അവിടുന്ന് കഴിച്ചു, മോൻ്റെ കയ്യിൽ കൊടുത്തേച്ചതാണിത്. അപ്പം ഞാനിത് എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ ഇതിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ ഓൾറെഡി ഞാൻ കഴിച്ചു. അപ്പം ഞാൻ ഇതൊന്ന് പിന്നെ ഞാനൊരു ഇതിലേക്ക് ഇട്ട് കാണിച്ചു തരാം. മോണിക്ക, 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 ഇവിടെ പോയാലും മോണിക്ക കേൾക്കുന്നു. മധുരമുള്ളതൊക്കെ കിട്ടിയാൽ ഞാൻ ആ സെക്കൻഡിന് തീർക്കുന്ന ഒരാളാണേ, അത് വേറെ കാര്യം. കവറിലേക്ക് തന്നെ ഇടാം, ഇതിപ്പോൾ ഒറ്റ അടിക്കാവൂലല്ലോ. Sweet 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 sweet. അപ്പോൾ ഇത് മടക്ക് വട, പിന്നെ സ്വീറ്റ്സാണ് നമ്മളെ വൈറ്റ് കളറ്, പിന്നെ പേടേൻ്റെ വേറെ പല ടൈപ്പ്, യെല്ലോ വിത്ത് ക്രീം, എല്ലാം സ്വീറ്റ്സ്, മൈസൂർ പാക്ക്, അരിയുണ്ടോ? ഓക്കെ.
ലഡു. അമ്മിണിക്കുട്ടി മൂളുന്നു. ഈ നമ്മളിത് വാങ്ങിയാൽ കിട്ടും, അതല്ല, ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് അമ്മക്കും കുഞ്ഞിക്കും കുഞ്ഞുവാവക്കും എല്ലാം നല്ല എല്ലാ നന്മയും ഉണ്ടാവട്ടെ. അപ്പോൾ നല്ല ആരോഗ്യമുള്ളൊരു വാവേനെ കിട്ടട്ടെ. അപ്പം ഒരുപാട് പൊട്ടിയപ്പം, പൊട്ടിയപ്പം എന്നല്ലേ പറയാ, മധുരം വേണ്ടാത്തവർക്കൊരു ക്രിസ്പി. പിന്നെ കാര്യമായിട്ടുള്ളത് പറയാം, വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ വേണ്ടത് എന്താ? കാരപ്പം. കാരപ്പം, കാരിയിലപ്പം എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. കാരിയിലപ്പം, കാരിയിലപ്പം. ഒന്ന് ഞാൻ ടേസ്റ്റ് നോക്കാം. ഇന്ന് ഇതെല്ലാം എടുത്തിട്ട് ഇടുന്ന വരുന്നു, ഇങ്ങനെയൊന്നും കൊണ്ടുവരുമൊന്നുമില്ല. എവിടുന്ന് കൊണ്ടുവന്നു, എങ്ങനെ കൊണ്ടുവന്നു, എന്ത് കൊണ്ടുവന്നു ഒരു ഐഡിയ കിട്ടുന്നില്ല. പിന്നെ ഞാൻ തന്നെ എത്തി, അവിടെ എത്തി. സ്മൂത്തായി അപ്പം. ഒരു very sweet day, very sweet day. എന്താ പറയുക, ഈ നമുക്ക് മംഗലാപുരം, ചെന്നൈയിലൊക്കെ സ്വീറ്റ്സിൻ്റെ പ്രത്യേകതയല്ലേ, എല്ലാ ടൈപ്പ് സ്വീറ്റ്സും ഉണ്ടാവും. ഞാനാണെങ്കിൽ മധുരഭ്രാന്തുള്ള ആളാണ്. അപ്പം പ്രതീക്ഷിക്കാണ്ട് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു, ഞാൻ എന്നാ തിന്നണ്ട്, മധുരം എന്തെങ്കിലും തിന്നണല്ലോ, ഉപ്പ് രസം എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, മധുരം തിന്നണല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ താഴെ പോന്നപ്പാ ഞങ്ങൾക്ക് കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി. കാരപ്പത്തിന് കുറച്ച് മധുരം കുറവാണ്, എന്നാലും ടേസ്റ്റ് ഉണ്ട്. ഇത് എല്ലാറ്റിനും കൂടി പൊടി, ഉപ്പ്, നെയ്യ്, മിക്സഡ് ടേസ്റ്റാണത്. അപ്പോൾ ഇന്നും കൊലം കണ്ടില്ലേ, ഉറങ്ങി എണീക്കുമ്പോഴേക്ക് അങ്ങനെ ഒരു ഉറങ്ങി എണീക്കെന്ന് പറഞ്ഞാൽ രാവിലെ അല്ല, ഉച്ചക്ക് ഞാൻ ചോറുണ്ടിട്ട് വെറുതെ കിടന്നതാ.
അപ്പം എഴുന്നേറ്റു ഒരു കാപ്പിയാക്കി. പിന്നെ ഈ വീട്ടിലെ കുട്ടിയും കൊതിച്ചിയും വലിയാളും ചെറിയ ആളും ഒക്കെ ഞാൻ തന്നെ. ഫ്രൂട്ട്സ്, ബേക്കറി സാധനം എല്ലാം. കണ്ടാ തിന്നോണ്ടിക്കും, വേണ്ട. അപ്പം ചൂട് കോഫിയുണ്ട്, അത് കുടിക്കാം. ഇതേപോലെ കൂട്ടിക്കൊണ്ടോല് മെമ്മറിയെല്ലാം നിങ്ങൾക്കെല്ലാം ഉണ്ടോ? എന്നിട്ടിങ്ങനെ പകർച്ച കൊണ്ടുവരുന്ന കൂട്ടിക്കൊണ്ടോല് പകർച്ച. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ ട്രഡീഷണൽ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുമല്ല, ഇത് വളരെ ഓമനിച്ച് കൊഞ്ചിച്ച് അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി ചെയ്തതാണ്. എല്ലാവരും അതെ, എല്ലാവരും ഒരു മക്കൾക്ക് അങ്ങനെ ചെയ്യുന്നു. പക്ഷെ ഇപ്പോൾ ഒരു കേക്ക് മുറിയിലൊക്കെ ഒതുക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്ന ആ ഒരു ഇത് വിട്ടിട്ട് പന്തലൊക്കെ കെട്ടി ഭക്ഷണമൊക്കെ കൊടുത്ത് സ്വീറ്റ്സും അപ്പവും, അപ്പം വിളമ്പലാന്ന് ശരിക്കും അതിൻ്റെ മലയാളം. അപ്പം വിളമ്പി തലയിലരിയിട്ട് നിലവിളക്ക് കത്തിച്ച് അരിയിട്ട് കൂട്ടിക്കൊണ്ടുപോകും. അതിൻ്റെ പേരാണ് കൂട്ടിക്കൊണ്ടുപോകൽ. അപ്പോൾ നിങ്ങളെ നാട്ടിലെല്ലാം ഉണ്ടോ കൂട്ടിക്കൊണ്ടുപോകൽ എന്ന് പറയണം. എൻ്റെ വീട്ടിൻ്റെ ഒരു കുറച്ചപ്പുറത്ത് വല്യമ്മേൻ്റെ മോൻ്റെ വീട്ടിലെ കൂട്ടിക്കൊണ്ടുപോകലായിരുന്നു. ചടങ്ങ് കഴിഞ്ഞു.
ചടങ്ങ് കഴിഞ്ഞ സാധനം ഞാൻ തിന്നു. അപ്പം നിങ്ങളുടെ നാട്ടിലെല്ലാം ഈ ചടങ്ങിന് എന്നാ പറയുക? ഏഴാം മാസം കൊണ്ടുവന്നതിന് കമൻറ്റ് ചെയ്യണം. ഇങ്ങനത്തെ സ്വീറ്റ്സ് കഴിക്കാറുണ്ടോ പറയണം. വേറെയൊക്കെ പകർച്ച കൊടുക്കലുണ്ടോ എന്ന് പറയണം. അങ്ങനെ കുഞ്ഞുവാവക്കും അമ്മക്കും ആയുരാരോഗ്യം ഉണ്ടാവട്ടെ. സ്വീറ്റ്സൊക്കെ ഞാൻ കഴിച്ചു, ഇനിയുണ്ട്. അപ്പോൾ ഒരു ആരോഗ്യമുള്ള വാവക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം അല്ലേ?